തെരഞ്ഞെടുക്കപ്പെട്ട 500 പേർക്ക് ഓണക്കിറ്റുകൾ നൽകി Cherpulassery SD group of companies. ചടങ്ങ് നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചെർപ്പുളശ്ശേരി ആസ്ഥാനമായുള്ള SD group of കമ്പനീസിന്റെ ഭാഗമായ ഗ്രാമസുരക്ഷ ഇന്റഗ്രേറ്റഡ് ഫൗണ്ടേഷൻ വഴിയാണ് സ്നേഹസ്പർശം എന്ന പേരിൽ തെരഞ്ഞെടുക്കപ്പെട്ട 500 പേർക്ക് ഓണക്കിറ്റുകൾ നൽകിയത്. ഹെഡ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഈ സ്ഥാപനം തുടങ്ങി കൊണ്ടുവന്ന് നേരിട്ട് കണ്ട് വളർന്ന ആളുകളെന്ന നിലയ്ക്ക് പ്രതിബദ്ധതയോടുകൂടി, ഇച്ഛാശക്തിയോടുകൂടി നേട്ടം നമുക്ക് ആർക്കും കഴിയുന്ന എന്തോ ലക്ഷ്യം ഉണ്ടാവണം. ഒരു ലക്ഷ്യം വെച്ച് അതിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ആ ലക്ഷ്യ പൂർത്തീകരണം ഉണ്ടാവുക. അലസത ഒന്നിനും പറ്റില്ല. ഇത് നമുക്ക് ഏത് കാര്യം ചെയ്യുമ്പോൾ എന്താ വേണ്ടത്? പോസിറ്റീവ് തിങ്സ്, എന്താ ശുഭപ്രതീക്ഷയുണ്ടാവണം. ഒരു കാര്യം ചെയ്താൽ എന്താവും, അത് നശിച്ചാൽ എന്താവും എന്ന് ഒരിക്കലും ആലോചിക്കാതെ. പല ആളുകളും ഒരു മരത്തൈ വെക്കുക വെച്ചാൽ എന്താ പറയുക, ഇത് പൈക്കളൊന്ന് കടിച്ചു പിടിച്ചതെന്ന് പറയുക. അത് നേരെ പൂത്ത് കായ്ക്കുന്ന ഒരിക്കലും സങ്കല്പിക്കില്ല, പറയില്ല. ചിലരുടെ നാവുമ്പോൾ അതേ വരൂ. ഇതിപ്പോൾ ഈ വഴിയിൽ വെച്ചെന്താ കാര്യം, അത് ആരെങ്കിലും വന്ന് വലിച്ചിടും. അത് നന്നായി പൂത്ത് തണലാവും നമ്മളാരും പ്രതീക്ഷിക്കില്ല, പറയില്ല. അത് ചില ആളുകൾക്ക് പെട്ടെന്ന് എന്താ പറയുക, ഞാൻ വീട്ടിലടക്കം പറയാം, എന്താ വെച്ചാൽ അത് ആ വഴിയിൽ വെച്ചിപ്പോൾ നേരെയാവും, അത് നേരെയാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് കാണാം. അപ്പം എന്ത് ശുഭപ്രതീക്ഷയും ഇച്ഛാശക്തിയും നേടണമെന്ന ശക്തി, ആഗ്രഹം, ഞാൻ ആഗ്രഹിച്ചത് നേടിയിരിക്കുമെന്ന ഇച്ഛാശക്തി ഉള്ളവർക്കാണ് അത് തേടി പിടിക്കാൻ കഴിയൂ. അലസത ഒന്നിനും പറ്റില്ല. അപ്പം നല്ല ഇച്ഛാശക്തിയോടുകൂടിയുള്ള ഇടപെടൽ അതിൽ പറയാതിരിക്കാൻ കഴിയില്ല. അതാണ് ഈ സ്ഥാപനത്തെ ഇന്ന് ഈ നിലയിലേക്ക് എത്തിച്ചതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
Chairman Krishnaprasad, managing director Sini Prasad, operation head Vinod Kallada തുടങ്ങിയവരും സ്റ്റാഫും ചടങ്ങിൽ സന്നിഹിതരായി. എല്ലാ വർഷവും ഓണത്തിനും മറ്റു സന്ദർഭങ്ങളിലും സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തിവരാറുണ്ട്. ഭാവിയിലും ഇത് തുടരുമെന്നും സ്ഥാപനത്തിന്റെ വളർച്ചയോടൊപ്പം തന്നെ താഴെത്തട്ടിലുള്ളവരെ കൂടി ചേർത്ത് പിടിക്കുക എന്നത് തങ്ങളുടെ കടമയായാണ് കാണുന്നതെന്നും ചെയർമാൻ കൃഷ്ണപ്രസാദ് പറഞ്ഞു.
SD group of കമ്പനീസിൻ്റെ ഈ വർഷത്തെ എല്ലാ വർഷം പോലെ ഈ വർഷത്തെയും ഓണസഹായ അല്ലെങ്കിൽ ഓണ സ്നേഹ കിറ്റ് ഞങ്ങൾ ഈ വർഷവും നമ്മൾ ഏകദേശം ഒരു 500 പേർക്കാണ്, തിരഞ്ഞെടുക്കപ്പെട്ട 500 പേർക്കാണ് വിതരണം ചെയ്യുന്നത്. അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം ശ്രീമാൻ cherpulassery മുനിസിപ്പൽ നഗരപിതാവാണ് ഉദ്ഘാടനം നിർവഹിച്ച് ഈ ആദ്യ കിറ്റ് വിതരണം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെ സഹപ്രവർത്തകർ 2 ദിവസമായി ഈ ഓണക്കിറ്റിൻ്റെ ഒരു എന്താ പറയുക, ഓരോ ഭാഗത്തു നിന്നാണ് ഓരോ സാധനങ്ങൾ എത്തിയിട്ടുള്ളത്. അതെല്ലാം കോർഡിനേഷൻ ചെയ്ത് രാവും പകലില്ലാതെ കഷ്ടപ്പെട്ട് പാക്ക് ചെയ്ത് പിന്നെ അത് ഓരോ യഥാ സ്ഥാനങ്ങൾ എത്തിക്കേണ്ട കാര്യങ്ങൾ ചെയ്ത് കൃത്യമായി മുന്നോട്ട് പോയത് എൻ്റെ സഹപ്രവർത്തകരും അതുപോലെ തന്നെ നാട്ടുകാരുടെയും സഹായത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഓണക്കിറ്റ് വിതരണം ചെയ്യുന്നത്. നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാർക്ക് ഇവിടെ കുറച്ച് പേർക്ക് ഇന്ന് ഇവിടെ കൊടുക്കപ്പെട്ട് കഴിഞ്ഞു. വരാൻ പറ്റാത്ത കുറേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് നമ്മൾ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കും. ഇതേപോലെ ഓരോ അവസരങ്ങളിലും ഓരോ വിശേഷങ്ങളിലും ഞങ്ങളെ കിട്ടുന്ന ഒരു എന്താ പറയുക, ഒരു ഇൻകത്തിൻ്റെ ഒരു വീതം ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇതേപോലെ ഓരോ കിറ്റുകളായിട്ടും ധനസഹായമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തുടർന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ ജഗദീശ്വരൻ എന്തോ ദൈവത്തിൻ്റെ സഹായം ഉണ്ടെങ്കിലല്ലേ എല്ലാം നടന്നു പോവുക. അത് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.